Hi friends, Village Stories ഇൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള kottappuram Thiru valayanadu Kavu Bhagavathi ക്ഷേത്രത്തിൽ ഈ വർഷത്തെ തിരുവാതിരയോടനുബന്ധിച്ച് നടന്ന mega thiruvathira kaliയുടെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. palakkad ജില്ലയിൽ മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡിൽ kottappuram എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ വനിതകളുടെ തനതായ ഒരു നൃത്തരൂപമാണ് തിരുവാതിരക്കളി. ശ്രീപാർവതി പരമശിവനെ ഭർത്താവായി ലഭിക്കാനായി കഠിനമായി തപസ് ചെയ്യുകയും ധനുമാസത്തിലെ Thiruvathira നാളിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് വിവാഹത്തിന് സമ്മതം അറിയിക്കുകയും ചെയ്തു എന്നതാണ് തിരുവാതിരയുടെ ഐതിഹ്യം. കൈകൊട്ടിക്കളി, കുമ്മികളി എന്നീ പേരുകളിലും ഈ കലാരൂപം ചില പ്രദേശങ്ങളിൽ അറിയപ്പെടുന്നു. സന്തോഷകരവും സുദീർഘവുമായ വൈവാഹിക ജീവിതത്തിനും ഇഷ്ടവിവാഹം പ്രാപ്തമാകുന്നതിനും തിരുവാതിരക്കളി ഉപകരിക്കും എന്ന് വിശ്വസിച്ചു വരുന്നു. പെൺകുട്ടികളുടെ പ്രായപൂർത്തിയായ ശേഷം ആദ്യമായുള്ള തിരുവാതിരയെ പൂത്തിരുവാതിരയെന്നും വിവാഹശേഷമുള്ള ആദ്യത്തെ തിരുവാതിരയെ പുത്തൻ Thiruvathira എന്നും പറയപ്പെടുന്നു. ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കുന്ന തിരുവാതിരക്കളി മംഗളത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. ചിട്ടയായ പ്രവർത്തനങ്ങളും വ്യത്യസ്തമായ പരിപാടികളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്ര ഭരണസമിതിയുടെ ചിട്ടയായ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ പരിപാടി. ക്ഷേത്രത്തിൽ നിന്നും ഭദ്രദീപം കൊളുത്തി അത് വേദിയിലേക്ക് ആനയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭദ്രദീപം സ്റ്റേജിന് സമീപം എത്തിക്കഴിഞ്ഞാൽ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. പഴയ കാലത്ത് Thiruvathira നാളിൽ ചെയ്തിരുന്ന ഊഞ്ഞാലാട്ടം ഒക്കെ നടത്തുന്നതിനുള്ള സൗകര്യം സംഘാടക സമിതി ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇതിൽ ആടുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രശസ്ത നർത്തകനായ ഡോക്ടർ പുത്തൂർ പ്രമോദ് ദാസാണ് ഈ മെഗാ തിരുവാതിരക്കളി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം.
പറഞ്ഞ സമയം കളയുന്നില്ല. അക്ഷമരായി ഫുട്ബോൾ ഗാലറി, ഫുട്ബോൾ കളിക്ക് പോലും ഇത്രയും ജനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ ഈ അടുത്ത കാലത്തൊന്നും. ഗാലറി നിറഞ്ഞിരിക്കുന്ന ഓഡിയൻസ്, ഇവരുടെ ക്ഷമ ഞാൻ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തിരുവാതിരയുടെ ഓർഡറിനെ കുറിച്ചും അതിൻ്റെ ചിട്ടയെക്കുറിച്ചും ഒന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങളേവർക്കും അറിയാം. അതുപോലെ തന്നെ അതിൻ്റെ നിയമങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. സന്തോഷമായിട്ട് കളിക്കുക. കൊച്ചു കുട്ടികളുണ്ട് നടുവിൽ, അതാ ജമ്പറും പാവാടയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവരുടെ ഒക്കെ ഈ ഒരു മനസ്സിനും അതുപോലെ കണ്ണിനും കാതിനുമൊക്കെ കുളിർമയായി ഈ പരിപാടി വളരെ നന്നായി, വളരെ ഭംഗിയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇത് തുടരുക, ഇത് 200-ൽ താഴാതെ ഇത് ഇതിൻ്റെ മൾട്ടിപ്പിൾസായി കൂടുതലായിട്ട് ആവണം എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു.
പ്രണമ്യ ശിരസാ ദേവം, പ്രണമ്യ ശിരസാ ദേവം, ഗൗരീപുത്രം വിനായകം. ഗൗരീപുത്രം വിനായകം ഭക്താവാസം സ്മരേ നിത്യം. ഭക്താവാസം സ്മരേ നിത്യം. ആയുഃ കാമാർത്ഥ സിദ്ധയേ, ആയുഃ കാമാർത്ഥ സിദ്ധയേ. ഭക്താവാസം സ്മരേ നിത്യം. ആയുഃ കാമാർത്ഥ സിദ്ധയേ.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ പിറന്ന ഭഗവതിയും. ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ പിറന്ന ഭഗവതിയും. മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ ഇന്നു തുണച്ചിടേണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരറിപൂവിൻ്റെ ജന്മതാരേ. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരറിപൂവിന്റെ ജന്മതാരേ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira രാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira രാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിൽ നീ രാവിൽ നീ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira രാവിതിൽ. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി. പ്രണയസ്വരൂപൻ ദേവൻ മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira രാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം വെയിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം വെയിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ Thiruvathira രാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം മെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ Thiruvathira രാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira രാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. മായാമനോഹരനേ ഗോപാലകൃഷ്ണ, മായാമനോഹരനേ ഗോപാലകൃഷ്ണ, മായാമനോഹരനേ. പീലിക്കാർ കൂന്തൽ കെട്ടി മാലതി മാല ചൂടി. പീലിക്കാർ കൂന്തൽ കെട്ടി മാലതി മാല ചൂടി.
മേയ്ക്കുവാൻ കോലുമേന്തിയ ഭഗവാനേ, കാലിമേയ്ക്കുവാൻ കോലുമേന്തിയ ഭഗവാനേ, മായാമനോഹരനേ ഗോപാലകൃഷ്ണ മായാമനോഹരനേ. ചാലേ പൊന്മേഖലയും പാലക്കാപ്പടിയമ്പും, ചാലേ പൊന്മേഖലയും പാലക്കാപ്പടിയമ്പും, ബാലഗോപിയും പൂണ്ട ഗോപാല ഭഗവാനേ, ബാലഗോപിയും പൂണ്ട ഗോപാല ഭഗവാനേ, മായാമനോഹരനേ ഗോപാലകൃഷ്ണ മായാമനോഹരനേ. കായാമ്പൂ നിറമാർന്ന മായാമാനുഷ കൃഷ്ണ, കായാമ്പൂ നിറമാർന്ന മായാമാനുഷ കൃഷ്ണ, കായക്ലേശങ്ങൾ നീക്കി പാലിക്ക ഭഗവാനേ, കായക്ലേശങ്ങൾ നീക്കി പാലിക്ക ഭഗവാനേ, മായാമനോഹരനേ ഗോപാലകൃഷ്ണ മായാമനോഹരനേ ഗോപാലകൃഷ്ണ മായാമനോഹരനേ.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടേണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടേണം, സഭ കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമൃതത്തോം തത്തിന്തകത്തോം തിത്താതിമൃത. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെങ്കയിൽ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗധ്വനി സംഗീത വിധികൾക്കനുകൂലത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. കൽപ്പകവല്ലി കനകലതെ സഖി കാമവതാകെ കലാഭവതി. കൽപ്പകവല്ലി കനകലതെ സഖി കാമവതാകെ കലാഭവതി. ഉൽപ്പലമാലേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കേൾപ്പോടു ചാലേ ആവേശം കൊടുപ്പതു ചാലേ നിനയ്ക്കുമ്പോൾ ചൊൽപ്പങ്ങിര കൽപ്പദ്രുമൽപാകിര കൽപ്പാകിര കൽപ്പരിദോഷം വളർത്തിടുവാൻ ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. ഗുരുജന ദൈവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും. ഗുരുജന ദൈവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും പരിതാപം നീക്കും കടാക്ഷവും കരുണയും വാക്കും ധർമ്മത്തിങ്കൽ പരമൊരു നോക്കും ഭാഗ്യശ്രീകൾ ചിരമുളവാക്കും സാമ്രാജ്യവും പുഷ്പല്ലിത് വായിക്കുന്നത് പാർക്കും പൊഴുതാർക്കും യോഗ്യം സഭയിൽ നടിച്ചിടുവാൻ നന്നു ഭാഗ്യം നമുക്കുനതാകിമാരേ. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം.
അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊൽവാൻ. നല്ല മീൻ കണ്ണിയാം വാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാഞ്ഞാൽ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വനും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം.
ചൊൽപ്പൊങ്ങും തൃച്ചൂരന്മാരും മുപ്പാരീതിനുടയോന്റെ അയ്യപ്പ നിൻ കഴലിണ ഞാൻ എപ്പോഴും വന്ദേ. കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കുന്നേരം രണ്ടു നാലല്ലനവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കോട്ടമുണ്ടാമതിനൊരു പാട്ടുപാടുന്നേ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.